കുറച്ച് ദിവസം എടുക്കും നമുക്ക് ഏകദേശം ഇതിൻ്റെ ഉള്ളിലാണ് ലോറി നല്ല മനസ്സിലായിട്ട് സാധനം മനസ്സിലായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം പക്ഷെ അത് പതിക്കാൻ നമുക്ക് സാധ്യമാവുള്ളൂ ആ കാര്യങ്ങളൊക്കെ അറിയിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ അവിടെ തന്നെയാണ് ഏകോപനം അത് അതൊന്നും അങ്ങനെ പറയാൻ ഞാൻ ആരും അല്ല നമുക്ക് അത് ഓരോ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് അപ്പം എനിക്കിരുത്തലല്ല ഇപ്പൊ ഏതായാലും നമുക്ക് ലാസ്റ്റ് ഈ ഡ്രഡ്ജഡ് വന്നതിനേഷം നല്ല രീതിയിൽ തന്നെ കാരണം അവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് മനുഷ്യസാധ്യമായിട്ട് ഒരു ധൈര്യ എഴുതി നമുക്ക് ആ ലോറിയിൽ നിർത്തലെത്തിപ്പെടാൻ പറ്റില്ലായിരുന്നു അപ്പൊ അതിന് ഡ്രഡ്ജഡ് മാധ്യമ സംവിധാനം വേണം എന്നുള്ള രീതിയിലാണ് രണ്ടാംഘട്ട തെരച്ചിൽ അവസാനം പിന്നെ നമുക്ക് ഒരുപാട് ഫോൾസ് ഒക്കെ നമുക്കും കിട്ടിയിട്ടുണ്ട് പല പല രീതിയിലും നമ്മൾ ആ വഴിക്കൊക്കെ പോയിട്ടുണ്ട് അപ്പം ഏതായാലും കുറച്ച് വൈകിയാണെങ്കിലും ഈ ഒരു സമയം ഈ ഇതിലേക്ക് എത്താൻ പറ്റും ഒരാൾക്ക് വേണ്ടി എഴുപത്തിരണ്ട് ദിവസം അവരെ കാത്തിരുന്നു അല്ല അത് അതൊരു തെറ്റിദ്ധാരണയുടെ സാറും കുറെ പേര് ഇങ്ങനത്തെ വിദഗ്ധരൊക്കെ ഇതിനുവേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സതീശൻ സാറാണ് ഈശ്വര മാർത്തേനെ അവരേക്ക് കൊണ്ടുവന്നു തോന്നുന്നത് ആവശ്യ ഘട്ടങ്ങളിൽ അവരുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട് പക്ഷേ ഈ ഡ്രഡ്സിംഗ് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള എത്രയും പെട്ടെന്നുള്ള ഒരു കണ്ടുപിടുത്തം അത് അതിനൊരു ചെറിയൊരു ഇതുപോലെയാണ് അതുകൊണ്ടായിരിക്കും ജില്ലാ ഭരണകൂടം താൽക്കാലികമായിട്ട് അല്ലാതെ ഫിഷർമാർ തന്നെ തഴഞ്ഞിട്ടും കാര്യങ്ങളും നൽകില്ല ജിബിൻ ഞങ്ങൾ കുടുംബം ഞങ്ങൾ കെട്ടായിട്ടാണ് ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജിബാണ് മുന്നിൽ എല്ലാ തരത്തിൽ നിന്നത് മനസ്സ വേറെ തരത്തിലേക്കാണ് അവിടേക്ക് എത്തിപ്പെടുന്നതെങ്കിൽ പക്ഷെ ഞങ്ങടെ കുടുംബത്തിന്റെ ഫസ്റ്റ് ടൂ ലാസ്റ്റ് ഓരോ ഘട്ടങ്ങൾ ഞങ്ങൾക്കറിയാം ആർക്കും പോയി കണ്ടെന്നുള്ളത് നിന്നത് ഏഹ് ജിതിൻ വേറെ രീതിയിലും മനസ്ഥ വേറെ രീതിയിലും ഞങ്ങളെ ലക്ഷ്യം ഒന്നാണ് പക്ഷെ ഞങ്ങൾ ഒരുമിച്ചല്ല ഈ ഒരു ഡ്രസ്സിംഗ് നല്ല സംവിധാനം ഇവിടെ എത്തിച്ചത് വരെ നമ്മൾ അത്രയും കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് അത് ഡ്രഡ്ജർ എത്തിച്ച ആളുകൾ അറിയാം നമ്മൾ ഏർപ്പെട്ട് എത്രയാണുള്ളത് നമ്മൾ അത്രയും ഓരോ ആളുകളെ പോയി കണ്ട് നമ്മുടെ കൂടെ നിന്ന് ആ രാഘവത്തെ നമ്മുടെ ഇങ്ങനത്തെ ആളുകളാണ് ഇത് നമ്മുടെ കൂടെ അവർ നിന്നതുകൊണ്ടാണ് അല്ലാതെ നമ്മൾ അവർക്കെതിരെ നിന്നാൽ നമുക്ക് ഒരിക്കലും ഈ ഒരു ഡ്രഡ്ജറിനുള്ള സംവിധാനം എത്തി വരാൻ പറ്റില്ല അതൊക്കെ അതിന്റെ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് ഒരുപാട് അതൊക്കെ അതിന്റെ പ്രൊസീജിയർ അവര് വേണ്ട രീതിയിൽ ഇപ്പൊ ഇവിടുത്തെ മന്ത്രിമാരാണെങ്കിലും ഇടപെടുന്നുണ്ട് അവിടുത്തെ അവരും ഇടപെട്ടിട്ട് വേണ്ട രീതിയിൽ നമുക്ക് ഇനി യാതൊരുവിധ ഒന്നുമില്ല വേണ്ട കാര്യങ്ങളൊക്കെ അവരിപ്പോ വേണ്ട രീതിയിൽ തന്നെ എല്ലാവരും ചെയ്യുന്നു അല്ല അതൊന്നും നമുക്കറിയുന്ന കാര്യം അതൊക്കെ അവർ വേണ്ടി കേരള സർക്കാർ അഞ്ചു ഈ പരിശോധന കുടുംബത്തിന്റെ വ്യാജ വാർത്തകളായിട്ട് നമ്മുടെ നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുണ്ട് യൂട്യൂബ് ചാനലുകൾ പലരും വലിയ രീതിയിൽ മൈലേജ് എടുത്തിട്ടുണ്ട് നമ്മുടെ അനിയന്റെ പേരിലുള്ള യൂട്യൂബ് ചാനൽ കുടുംബത്തിന് ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല തരത്തിലുള്ള വ്യാജ വാർത്തകളും അതിലൊക്കെ നമ്മൾ കടന്നു വന്ന് അർജുൻ ഞങ്ങൾക്ക് ഒരൊറ്റ ഉത്തരം അറിയേണ്ടു നമ്മൾ അതായത് ഒരു സാധാരണ ആളുകളിൽ ഇത്രയും ആളുകൾ നടക്കണം എന്നിട്ട് നമ്മള് മീഡിയയുടെ മുന്നിൽ പോയതും വീണ്ടും വീണ്ടും ഇവർക്ക് ആവശ്യപ്പെട്ടിട്ട് അർജുനപ്പെട്ടിരുന്ന സാധനമാണ് ആ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ കുറച്ച് വൈകിപ്പോയി എന്നാൽ നമുക്ക് എല്ലാവർക്കും അത്രയും പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയമായിരുന്നു കാലാവസ്ഥയാണെങ്കിലും എല്ലാ രീതിയിലും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു രണ്ടാംഘട്ട തരത്തിലും നിർത്തി വെച്ചിട്ട് ഭയങ്കര ഫ്രഷ്മു ഇനിയിപ്പോ എന്ത് ആ സമയത്ത് നമ്മൾ പല ആളുകളും കുടുംബം ഒറ്റ കെട്ടായിട്ട് ഒറ്റ തീരുമാനം എടുത്തിട്ടാണ് നമ്മള് പല ആളുകളെയും പോയി കണ്ടു എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട് ആദ്യം തന്നെ ഈ ഒരു സംഭവം നടന്നപ്പോൾ കർണാടക സ്വത്താണ് അവിടുത്തെ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇമ്പോർട്ടൻഷപ്പിട്ട് നമ്മൾ ആദ്യം പോയ ആൾ രാഘവട്ടനാണ് രാഘവട്ടൻ അത് വേണ്ട രീതിയിൽ തന്നെ അന്നും മുതൽ നമ്മുടെ കൂടെ വന്ന് ചെയ്തിട്ടുണ്ട് പിന്നെ നമ്മുടെ സർക്കാരാണെങ്കിൽ സർക്കാരിൻ്റെ ഓരോ പ്രതിനിധികളും ദിവസവും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട് ഓരോ വന്നിട്ട് നമ്മുടെ കുടുംബത്തിനൊപ്പം ചെയ്തു വരുന്നുണ്ട് കൃഷ്ണപ്രിയ അവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും പോത്താലും അതേവില്ല അതുകൊണ്ട് അന്തിമൊക്കെയാണ് അവർക്ക് ജോലി കൊടുത്ത് ചെറുക്കാർ നമ്മുടെ സർക്കാരും അതും ചെയ്യാൻ അങ്ങനെ ഓരോ എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിന് കൂടെ നിന്നുണ്ട് അതേപോലെ ഇവിടെ നീല ആ ഒരു ശരിയൂർ നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ നിങ്ങൾ ആ ജയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ അത്രയും ഈയൊരു ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പം എല്ലാവരും ഇതിലൊരു അവസ്ഥയിലവർക്കാണ് അവിടുത്തെ ജില്ലാ ഭരണകൂടാണെങ്കിലും നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഈശന്മാർക്ക് എല്ലാ ആളുകളും എല്ലാവർക്കും ഒറ്റ രക്ഷമയുള്ളു അർജുനെ അർജുൻ്റെ അടുത്ത് എത്തിപ്പെടുക അങ്ങനെ പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു എല്ലാവർക്കും ഒരു ഉത്തരം കിട്ടി പോലെ തന്നെ